ഉമ്മ, കോളേജിൽ നിന്നേ ടൂർ പോണ്ട്, എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വേണം.
ആ, ഞാൻ ഉപ്പാൻ്റെ അടുത്ത് പറയാം, നീ വാങ്ങിക്കോ.
ആ.
ഉമ്മ, എനിക്കും വേണം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ടൂറിന്. ആരെങ്കിലും ഒരാൾ പോയാൽ മതി, രണ്ടുപേർക്കും കൂടി പോകാനുള്ള പൈസയൊന്നുമില്ല. അവൻ ആൺകുട്ടിയല്ലേ, അവൻ എന്നാ പോട്ടെ. നീ പെൺകുട്ടിയല്ലേ, നീ മുന്നോട്ട് വീട്ടിലിരിക്കും. നീ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കെട്ടിയവന്റെ കൂടെ പോവാ. രണ്ടുപേരും കൂടി ടൂർ പോയി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, ചെലവിന് കാര്യങ്ങളോ പൈസയൊക്കെ വേണ്ടേ? അതെന്താ അങ്ങനെ? എന്നെ അവനെ നിങ്ങൾ തന്നെയല്ലേ പ്രസവിച്ചത്, പിന്നെന്താ ഇങ്ങനെ രണ്ടിട്ട് കാട്ടുന്നത്? അവന് മാത്രം നല്ല സ്നേഹവും എന്നെ മാത്രം എങ്ങോട്ടും വിട്ടാക്കൂല. എനിക്കും പോണം ടൂറ്, എനിക്കും ആഗ്രഹങ്ങളില്ലേ? ആ, നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് തീർക്ക്, അല്ലാതിനും കൂടി പൈസ വേണ്ടേ? അവനെ സ്നേഹിക്കണമെങ്കിൽ ഒരു പകുതി നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടാ. അവനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കാൻ പറ്റും, എന്നെ മലയാളം മീഡിയത്തിലും. അവനക്കൊക്കെ നല്ല സ്കൂള്, എനിക്കൊരു പൊട്ട സ്കൂള്. അവൻ എന്ത് ചോദിച്ചാലും നിങ്ങൾ നടത്തി കൊടുക്കും, ഞാൻ എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. അവൻ ആൺകുട്ടിയല്ലേ, അവനല്ലേ ഞങ്ങളുടെ വയസ്സാം കാലത്ത് നോക്കാനുണ്ടാവുള്ളൂ. അപ്പൊ അവനെ നന്നായി പഠിപ്പിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് അവനെ നല്ല സ്കൂളിൽ ചേർത്തു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പൊ മലയാളം മീഡിയം ആയി എന്നുള്ളൂ. നിനക്കിപ്പോ ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല. നീ ഒരു ഇത്ര കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവന്റെ കൂടെ പോവില്ലേ? പിന്നെ നീയല്ലേ അവന്റെ ഉമ്മാനും പാപ്പാനും ഒക്കെ അവിടെ ഇരുന്ന് നോക്കുക, നീ ഞങ്ങളെ വന്ന് നോക്കാൻ നിൽക്കുവോ? അവനല്ലേ വയസ്സാം കാലത്ത് ഞങ്ങളെ നോക്കേണ്ടത്. അപ്പൊ അവനെ നന്നായി പഠിപ്പിക്കണം. നീ ഒരുപാട് വർത്താനം പറഞ്ഞിട്ടേ സമയം കളയാൻ നിൽക്കണ്ട. ഇപ്പൊ നോക്ക്, ഏഴേ മുക്കാലായി. നീ കോളേജിൽ പോകണ്ട ഒമ്പതര ആകുമ്പത്തിനും. എനിക്കിന്ന് ഭൂരി മതി എന്നാ പറയുന്നത്. പോയി ഇത്തിരി മാവ് കുഴക്കി പോയിട്ട് സമയം കളയാണ്ട്. കണ്ട, ഭക്ഷണം ഉണ്ടാക്കണമെന്ന് അവന്റെ ഇഷ്ടം മാത്രം, എനിക്ക് ഭൂരി ഇഷ്ടമല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലമ്മ. ആ പെൺകുട്ടികളെ അങ്ങനെ തന്നെ അടങ്ങി ഒതുങ്ങി നടക്കണം ഉള്ളത് കഴിച്ചിട്ട്. നീ സമയം കളയണ്ടേ, ഭൂരിക്ക് മാവ് കുഴക്കി പോയിട്ട് സമയം കളയണ്ട.
ഉമ്മ, എന്റെ ഷർട്ട് അയൺ ചെയ്താ?
ആ ഇല്ല മോനെ, ഇപ്പൊ അയൺ ചെയ്ത് തരാട്ടാ. ഡി, നീ ആ മാവ് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഷർട്ട് എന്താണെന്ന് വെച്ചാൽ അയൺ ചെയ്ത് കൊടുക്ക്, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി. ഉമ്മ, എനിക്ക് കോളേജിൽ പോകാൻ സമയം വൈകി നിൽക്കുകയാണ്. അവൻ വാങ്ങി അയൺ ചെയ്തിട്ടിട്ട് പോട്ടെ, എനിക്കത് വയ്യ അയൺ ചെയ്ത് കൊടുക്കാൻ.
എനിക്ക് ആരും അയൺ ചെയ്ത് തരണ്ട, ഞാൻ ടീഷർട്ട് ഇട്ടിട്ട് പോയിക്കോളാം.
എന്നാ ഇത് കഴിക്കുക. രണ്ടെണ്ണം കൂടി ഇടട്ടെ?
മതി ഉമ്മ, മതി.
രണ്ടെണ്ണം കൂടി തിന്നായിരുന്നു. ഉച്ചവരെ ഇരിക്കേണ്ടതല്ലേ, വിശക്കില്ലേ? ആ ജ്യൂസ് ഫുള്ളും കുടിക്ക്.
ഉമ്മ, ഞാൻ പോണു.
ആ ശരി മാനെ, ഉച്ചക്കലേക്കുള്ള ഭക്ഷണേ ബാഗിൽ വെച്ചിട്ടുണ്ട്, മറക്കാണ്ട് കഴിക്കിട്ടാ, ബാക്കി വെക്കാൻ നിക്കണ്ട. വെള്ളമൊക്കെ നിറയെ കുടിക്കി.
ആ.
അമ്മാ ഞാൻ പോണു. നീ കഴിക്കണില്ലേ? കഴിക്കാനൊന്നും സമയമില്ലമ്മ, കഴിക്കാനൊന്നും സമയം വൈകും, ഞാൻ പോണു. കഴിച്ചിട്ട് പോടി.
അല്ലെങ്കിൽ തന്നെ നേരം വൈകിയിരിക്കണമാ, ഞാൻ പോണു.
ആ എന്തെങ്കിലും ചെയ്യ്. ആ തന്നെ. ആ ചെക്കയ്ക്ക് എന്താ പണി? ആ എത്ര? മുപ്പതാ? ഓ അത്രയ്ക്കൊന്നും കൊടുക്കാറുണ്ടാവില്ല. വേറെ വല്ല ആലോചനയുണ്ടാ? കുടുംബം നോക്കണം തന്നെ ഉള്ളൂ. നല്ല ജോലി വേണം അങ്ങനെയൊന്നും ഇല്ല. നല്ല ചക്കനായിരിക്കണം, കുടുംബം നോക്കണം, അത്രയേ ഉള്ളൂ. ബസ് ഡ്രൈവറാ? എത്ര കൊടുക്കേണ്ടി വരും? പതിനഞ്ചാ? ആ എന്നാ പിന്നെ അതാലോചിക്കാം. എന്തായാലും നീ ഈ ആലോചന കൊണ്ടുവാ. അവളിപ്പോ ദാ ഡിഗ്രി കഴിഞ്ഞില്ലേ? ആ ശരി, ആ കൊണ്ടുവാ. ഞാൻ മൂപ്പനെ കൊണ്ടും കൂടി പറയട്ടെ കേട്ടാ. ആ ശരി എന്നാ.
എവിടെ നിങ്ങള്?
നോക്കിന്ന് ഷഹാനയ്ക്ക് ഇരുപത്തൊന്ന് വയസ്സായില്ലേ, ഇനി മതി അവൾ പഠിച്ചത്. ഇനിയും പഠിപ്പിക്കണമെങ്കിൽ ഇനി ഒരുപാട് പൈസ വേണം. ആ പൈസ ഉണ്ടെങ്കിൽ ആ ചെക്കനിക്ക് പഠിപ്പിക്കുക. അവനല്ലേ നമ്മളെ വയസ്സാം കാലത്ത് നോക്കാനുണ്ടാവുള്ളൂ. ഇപ്പൊ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ചെക്കനിക്ക് എന്താണ് ബസ് ഡ്രൈവറാണ് പണി, പക്ഷെ കുഴപ്പമൊന്നുമില്ല കുടുംബം. ആ ചെക്കൻ തന്നെ അധ്വാനിച്ചിട്ട് അവന്റെ അനിയത്തിനെ കല്യാണം കഴിച്ചു കൊടുത്തത് മൊക്ക. അപ്പൊ നല്ല ചെക്കനാണെന്നാ പറഞ്ഞത് നബീസുമ്മയെ. അതിന് മുമ്പിട്ട് നബീസുമ്മ വേറൊരു ആലോചന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെക്കനിക്ക് സിവിൽ എഞ്ചിനീയറാണ് ജോലി, നല്ല ജോലിയൊക്കെ തന്നെ. പക്ഷെ പത്ത് മുപ്പത് പവൻ കൊടുക്കണം. നമുക്ക് എല്ലാ പൈസയും എടുത്ത് ഇവൾക്ക് കൊടുത്താൽ മതിയാ? അവനെ പഠിപ്പിച്ച് അവനക്ക് ഒരു നിലയിൽ എത്തിക്കണ്ടേ? എന്നാലല്ലേ അവൻ വയസ്സാം കാലത്ത് നമ്മളെ നോക്കാണ്ടാവുള്ളൂ. ഇവളിപ്പോ നമ്മളെ നോക്കൂ വയസ്സാം കാലത്ത്?
അതൊന്നും പറയാൻ പറ്റില്ല, വയസ്സാം കാലത്ത് ഇപ്പൊ ആരാ നോക്കുന്ന ആർക്കറിയാ.
അവളിപ്പോ വയസ്സാം കാലത്ത് നമ്മളെ നോക്കാനുണ്ടാവുമോ? അവളിപ്പോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ കുട്ടികള് കെട്ടിയവന് കെട്ടിയവന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് അവള് നടക്കും. നമ്മളെ നോക്കാൻ വരും ഇപ്പൊ അവള്. അപ്പൊ ഒരുപാട് പഠിപ്പിച്ചതൊക്കെ മതി. ഇനിയിപ്പോ ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി പഠിപ്പിച്ചിട്ട് നമുക്കെന്താ കാര്യം? ഒരു കാര്യം ചെയ്യും നിങ്ങൾ, ഈ ആലോചന നല്ല ആലോചന തന്നെ, നമുക്കത് നോക്കിയാലോ എന്നാ.
ആ നല്ല ചെക്കനാണെങ്കിൽ എന്നാ പിന്നെ ആലോചിക്കാം.
ഇതെന്താ ഇത് പെരുവൈരത്ത് തിരുപ്പണ്?
വെയില് പോകുമ്പത്തിന് ഉണങ്ങി കിട്ടുമല്ലോ പറഞ്ഞിട്ടാണേ.
മരുമകളില്ലേ അവിടെ? ആ ഉണ്ട് സൽമ, അവിടെ ഉണ്ട്.
വാഷിംഗ് മെഷീനിൽ തിരുമ്പിക്കൂടെ താത്താ?
കറണ്ട് ബില്ലൊക്കെ കൂടുതൽ വരുന്ന കാരണേ ഇപ്പൊ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കണില്ല, കല്ലിലാണ് എല്ലാം തിരുമ്പുന്നത്. മകൾക്ക് ഇപ്പൊ എത്ര കുട്ടികളായി? ആ അവൾക്കിപ്പോ ഒരു കുട്ടി തന്നെ. എവിടേക്കാണ് കെട്ടിക്കൊടുത്തത്? അവളെ കൊടുവായൂർ കെട്ടിക്കൊടുത്തിരിക്കണേ. ഇതെന്താ ഇനിയും കഴിഞ്ഞില്ലേ തിരുമ്പിയിട്ട്? ഇതൊക്കെ അപ്പ തീരാനാണ്. കൂട്ടം കൂടി കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പ തീരാനാണ്. വേഗം അത് തിരുമ്പി, എന്നിട്ട് ഇതും കൂടി തിരുമ്പി. ഇത് ഒരുപാട് കുത്തി തിരുമ്പാൻ നിൽക്കണ്ട, വില കൂടിയ സാരിയാണ്, സോപ്പ് വെള്ളത്തിലിട്ട് എടുത്താൽ മതി. വേഗം തിരുമ്പി. കൂട്ടം കൂടി കൊണ്ട് നിന്നിട്ട് സമയം കളയണ്ട, നീ നേരാക്കണം. അടുക്കളയിൽ വേറെ പണിയുള്ളതാണ്.
എൻ്റെ അമ്മോ, എന്താ അത്?
ഇതെന്താ മരുമകളുടെ ഒക്കെ നിങ്ങളാ തിരുമണ്?
അതൊന്നും സാരമില്ല സൽമ, ഞാൻ ഇതൊക്കെ എന്നേ വേഗം തിരുമ്പിയെടുക്കട്ടെ.
ത്തോടെ കൃഷിവകുപ്പ് ഇടപെട്ടെത്തിച്ച യന്ത്രമാണ് പാടത്ത് താഴ്ന്നത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ രണ്ടേക്കർ കൃഷി നശിച്ചു. ഏഴ് ഏക്കറിലെ നാലേക്കർ കൂടി.
ഇതാ മാനെ, എന്റെ മരുന്നൊക്കെ കഴിഞ്ഞിരിക്കണ്ട, നീ ഇന്ന് വരുമ്പോ വാങ്ങിയിട്ട് വരുവോ?
ഇത്ര പെട്ടെന്ന് മരുന്നൊക്കെ തീർന്നോ?
ഇതെന്താ കഴിഞ്ഞ ആഴ്ചയല്ലേ മരുന്ന് വാങ്ങിയത്? ഇതെന്താ ചോറ് പോലെ തിന്നണ മരുന്ന്? കഴിഞ്ഞ ആഴ്ച വാങ്ങുമ്പത്തിന് ഇപ്പൊ തന്നെ തീരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി. ഇതിനൊക്കെ പൈസ വേണ്ടേ? ഇതെന്താ മരത്തിൽ നിന്ന് കുലുക്കി വീഴ്ത്തിയുടെ പൈസ? ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം, ചത്തൊന്നും പോവില്ല അപ്പത്തിനും. ഡാ, നിനക്കൊന്നും പറയാനില്ല അവള് പറയുന്ന കേട്ടിട്ട്. ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ പെറ്റ തള്ളയല്ലടാ. എന്ത് നന്നായി ഞാൻ നോക്കിയതാണ് നിന്നെ, പഠിപ്പിച്ച് ഇത്രയ്ക്ക് വരെ എത്തിച്ചില്ലടാ. നിന്റെ എല്ലാ ഇഷ്ടങ്ങളും ഞാൻ നടത്തി തന്നില്ലടാ. നിന്റെ താഴെയുള്ള പെങ്ങളെയും കൂടി ഞാൻ നോക്കിയിട്ടില്ല. അത്രയ്ക്ക് നന്നായി ഞാൻ നിന്നെ നോക്കിയില്ലടാ. ഇപ്പൊ വാപ്പയും അല്ലേ, വാപ്പയും മരിച്ചു. ഈ വീട്ടിൽ ഞാനൊരു പണിക്കാരനെ പോലെ അല്ലേടാ നടക്കണത്. നിന്റെ കെട്ടിയവൾക്ക് തിരുമ്പി കൊടുത്തിട്ടും ഈ വീട്ടിലത്തെ പണികളായ പണികൾ മൊത്തം അവൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. എന്നിട്ട് നീ ഇത് കണ്ടുകൊണ്ടിട്ട് നീ മിണ്ടാണ്ടിരിക്കണ്ടല്ലോടാ, ഒരു വാക്ക് പോലും പറയാണ്ട്. എന്നാ അവള് എന്നെ ചീത്ത പറയുന്നത് കേട്ടിട്ടും കൂടി നീ ഒരു അക്ഷരം മിണ്ടണില്ലല്ലോടാ. നീ എന്താണ്ടാ നീ ഇങ്ങനെ?
ഉമ്മ, നിങ്ങളിങ്ങനെ എണ്ണിപ്പറക്കിട്ട് ആവലേന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവൾ എന്താണോ പറയണത് അത് കേട്ടിട്ട് നടക്കാൻ നോക്കി. അല്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രമൊന്നും അല്ലല്ലോ മകനായിട്ടുള്ളത്, നിങ്ങൾക്കൊരു മകളും കൂടി ഇല്ലേ? ഇനിയിപ്പോ എന്റെ പോയി ഇരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളുടെ വീട്ടിൽ പോയിട്ട് ഇരുന്നോളി. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്താണോ പറയണത് അത് കേട്ടിട്ട് നടക്കാൻ നോക്കി. വല്ലാത്ത ശല്യായില്ലേ?
ഇതെന്താ ഇങ്ങനെ കിടക്കാണ്? പണിയൊന്നും ചെയ്യണില്ലേ? തീരെ വയ്യ കുട്ടിയെ, മരുന്ന് കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ് തോന്നുന്നു തല പൊന്തണില്ല. വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കടന്നു കഴിഞ്ഞ നേരത്തിന് ഭക്ഷണം ആരുണ്ടാക്കും? നേരത്തിന് ഭക്ഷണം കഴിക്കണ്ടേ? എണീറ്റ് പണി ചെയ്യ്. എനിക്കൊന്നും വയ്യ പണി ചെയ്യാൻ. ഇതാ നോക്കി, ഉച്ചയ്ക്ക് നിനക്ക് എന്തെങ്കിലും തിന്നാൻ വേണമെങ്കിലേ ഉമ്മാനി എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കാൻ പറയും. എന്നെ കൊണ്ടൊന്നും അതിൽ പണി ചെയ്യാൻ.
ഓ, ഒരു സമാധാനമില്ല. ഉമ്മ, നിങ്ങളിങ്ങനെ കിടക്കാണ്ടേ വല്ല ഭക്ഷണം ഉണ്ടാക്കി ഞാൻ വരുമ്പോ മരുന്ന് വാങ്ങിയിട്ട് വരാം. ഏത് വഴിക്കും ഒരു സമാധാനമില്ല വെച്ച് എന്താ ചെയ്യാ?
ഇതാരാ ഫോൺ വിളിക്കുന്നത്? നമ്പറാണല്ലോ. ഹലോ, ആരാ? ആ സൽമത്താത്തെ. ആ പറയാത്താ. എന്തു പറ്റി ഉമ്മാക്ക്? വയ്യേ? ആ ഉപദ്രവിക്കേ? ആ ശരി, ആ ഞാൻ വരാ. ആ നോക്കിയെന്ന് ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാട്ടോളി. ഉമ്മാക്ക് തീരെ വയ്യാത്രേ. ഇതാ ഇപ്പൊ അടുത്ത വീട്ടിൽ സൽമത്താത്ത വിളിച്ചതാണ്. ഉമ്മാനെ ആങ്ങളെയും ഭാര്യയും നല്ല ഉപദ്രവിക്കുകയാണത്രേ, എല്ലാ പണിയും ചെയ്യിപ്പിക്കണോന്ന്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാട്ടോളി.
നിക്ക്, ഞാൻ കൊണ്ടാക്കി തരാം.
വേണ്ട, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ. ഉം എന്താണാവോ ഈ വഴിക്ക്? ഉപ്പ മരിച്ചിട്ട് നാല്പത് കഴിഞ്ഞിട്ട് പോകുമ്പോഴേ ഈ പടി ഇനി മേലാ ചവിട്ടൂലെന്ന് പറഞ്ഞിട്ട് പടി ഇറങ്ങി പോയതാണല്ലോ. ഇപ്പൊ എന്താണാവോ വീണ്ടും ചവിട്ടിയത് പടി? ഞാൻ വന്നത് നിങ്ങളാരെയും കാണാനല്ല, ഞാൻ എന്റെ ഉമ്മാനെ കാണാൻ വന്നതാണ്. ഉമ്മ, ഇതെന്ത് കോലോണുമ്മ? ഉമ്മക്കെന്ത് വയ്യേ? എന്താ അമ്മ, നിങ്ങക്ക് മകൻ മാത്രമേ ഉള്ളൂ, മകളും കൂടി ഇല്ലേ? അത് നിങ്ങൾ മറന്നാ? നിങ്ങക്ക് ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്ന കാര്യം എന്നെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞൂടെ? ഞാൻ നിങ്ങളെ വന്ന് കൂട്ടിയിട്ട് പോലേ? ഇവിടെ നിന്ന് ആരും അങ്ങോട്ടും പോണില്ല. ആ എന്റെ അമ്മ ഇവിടുത്തെ ഒരു പണിക്കാരിയാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ അല്ലേ?
ആ നീ എന്തിനാ വന്നത്?
എന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലേ? എന്താണ് നീ എന്റെ ഉമ്മാനെ നോക്കണ കോലമാണ്? എന്നെക്കാൾ കൂടുതൽ നിന്നെയല്ലേടാ ഉമ്മ സ്നേഹിച്ചത്. ആ ഉമ്മാനെ നോക്കണ കോലമാണ് നീ ഇത്? അതെ, എന്റെ ഭർത്താവിനെ കുറ്റം പറയാനാണ് വന്നത്. നീ ഇതിൽ ഇടപെടണ്ട. ഇത് ഞാനും ഉമ്മയും ആങ്ങളെയും തമ്മിലുള്ള വർത്താനാണ്, മനസ്സിലാകണ്ട? ഇത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാം. ബാപ്പ മരിച്ചിട്ട് നാൽപ്പതിന് ഞാൻ ഈ പടി ഇറങ്ങിയതാണ്, ഇനി ഇങ്ങോട്ട് കേറില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ സ്വഭാവം കാരണം. ഇപ്പൊ സെൽമത്താത്ത വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. വീണ്ടും എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നു. ഡാ, എന്നാലും നീ എന്റെ ഉമ്മ ഈ കോലത്തിലാക്കിയില്ലടാ. എന്നെക്കാളും കൂടുതൽ നിന്നെ സ്നേഹിച്ചതല്ലേടാ ഉമ്മ. എന്നിട്ട് നീ തിരിച്ച് സ്നേഹിച്ചത് ഈ കോലത്തിലാണ്. നിന്റെ കെട്ടുകൾക്ക് പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ഉമ്മ ആ വയ്യാത്ത തളയ്ക്ക് മരുന്നും കൂടി വാങ്ങിച്ചു കൊടുക്കാണ്ട് ഇങ്ങനെ ഈ കോലത്തിൽ പണി ചെയ്യിപ്പിക്കണല്ലോടാ നീ. നീയൊക്കെ മനുഷ്യനാണ്. നിനക്കും ഇല്ലേ മക്കള്? നാളെ മക്കളുടെ അടുത്ത് നിനക്കും ഇതുപോലെ അനുഭവം വരാണ്ടിരിക്കാൻ നോക്കിക്കോ. ഉമ്മ അമ്മ മരുമകൾ നിങ്ങളെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ് എന്നെ വിട്ടാക്കിയത്. ഉമ്മ വരി പോവാ, നിങ്ങളെ ഞാൻ നോക്കിക്കോളാം.
നീ വരും.